പാതിരയ്ക്ക് ഒരു സ്കൂൾ കുട്ടി. നാലു മണി കഴിഞ്ഞ് ഒരു എട്ടു മണിക്കൂറെങ്കിലും ആയി കാണും. നട്ടപ്പാതിരയ്ക്ക് ഒറ്റയ്ക്ക് ഒരു സ്കൂൾ കുട്ടി അതിവേഗത്തിൽ നടന്നു പോകുന്നു. പുറകെ നടന്നു. സ്കൂൾ കുട്ടി വേഗത്തിൽ നടക്കുന്നു. വേഗത്തിൽ നടന്നു. വഴിവിളക്കിന്റെ വെളിച്ചമെത്തിയപ്പോൾ കണ്ടു, കനത്ത മുഖം, മൂന്നടി നാലിഞ്ചിൽ ഒരു കുള്ളൻ. പുറത്തെ സഞ്ചിയിലെന്ത്? ഇത്ര വേഗത്തിൽ ഈ പാതിരയ്ക്ക് നടക്കുന്നതെന്തിന്? സ്കൂൾ വിട്ടതുപോലെ ഓടിയോടിപ്പോകുന്ന അയാളുടെ പിന്നാലെ ബൈക്കിൽ രണ്ട് പോലീസുകാർ ഒഴുകുന്നു. ആരായിരിക്കും അയാൾ? എന്തിനാണ് അയാൾ ഈ പാതിരയ്ക്ക് ഇത്ര തിടുക്കത്തിൽ നടന്ന് നടന്നു പോകുന്നത്? വഴിവിളക്കുകൾ ഇല്ലായിരുന്നുവെങ്കിൽ ആ സ്കൂൾ കുട്ടിക്ക് ഒരിക്കലും കനത്ത മുഖം ഉണ്ടാകുമായിരുന്നില്ല, അല്ലേ? വഴിവിളക്കുകളെല്ലാം കെട്ടാൽ ആ സ്കൂൾ കുട്ടി തിരികെ വരുമോ? പാതിരയ്ക്ക് ഒരു സ്കൂൾ കുട്ടി. Kuzhur Wilson.